ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? കുറച്ച് സ്രാവ് മീനുണ്ട്. ഈ സ്രാവ് മീൻ നമുക്കൊന്ന് എന്താ പറയാ, ചതച്ചെടുത്താലോ, ചതച്ച് വറുത്തെടുത്താലോ? ഇത് കൊടുത്തു വിടാനൊക്കെ നല്ല കേട്ടോ. ഇപ്പൊ ഈ എന്താ പറയാ, ഉണക്കമീന്, കപ്പ, ചക്ക ഇതൊക്കെ നമ്മുടെ പുറത്തു പോയ ആൾക്കാർക്ക്, വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ നമ്മൾ ഭയങ്കര ഓർമ്മകളാ അല്ലേ? അപ്പൊ നാട്ടിൽ വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയാൽ നല്ലതല്ലേ? ഇത് കുറച്ച് ദിവസം ഇരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഒരു കഷ്ണം സ്രാവ് മീനെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇന്ന് രാവിലെ കഴുകി നല്ല പോലെ എടുത്താണ് കേട്ടോ. ഉപ്പൊക്കെ നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനിയിപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ, തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു 10-20 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാ, കുറച്ച് വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെയുള്ളേ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാവേ. ആദ്യം തന്നെ നമുക്ക് ഇതും തേങ്ങയും കൂടെ ഒന്നുകിൽ അമ്മിക്കല്ലെ വെച്ച് ഒന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മിയൊന്നും ഇല്ല എങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒറ്റ കറക്ക്, രണ്ടും കൂടെ ഒന്ന് ചേർത്തിട്ട് ഒറ്റ കറക്ക് ഇറക്കി ഇങ്ങ് എടുത്തോണ്ട് വരണേ. മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതാ നല്ല പോലെ നമ്മുടെ ഈ മീന്, അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തേങ്ങാപ്പീരയും കൂടി ഇടാവേ. ഒറ്റ കറക്ക ഇറക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനെ എന്താ പറയാ, ഒന്ന് പൊടിഞ്ഞു കിട്ടുക. കുറച്ച് കറിവേപ്പിലയും കൂടെ, ഇത് മൂന്നും കൂടെ ഇട്ട് ഒന്ന് ഇതാക്കി എടുത്തോണ്ട് വരാം. കണ്ടോ, നമ്മൾ ഒന്ന് കറക്കി എടുത്തോണ്ട് വന്നാ കണ്ടോ, കറക്റ്റ് പരുവത്തിൽ കണ്ടോ. ഒരു പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. എണ്ണയൊക്കെ ചൂടായപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വരുമ്പം നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോഴത്തേനും നമുക്ക് മുളക് പൊടിയും ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇടാവേ. കാര്യം വെച്ചാൽ ഇത് ഇതിനകത്ത് കിടന്നിട്ട് മീനും തേങ്ങയും എല്ലാം കൂടെ നല്ല പോലെ ഫ്രൈ ആകുന്നതാണല്ലോ. അപ്പൊ ഇതും അങ്ങോട്ട് ആയിക്കോളൂ കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അര സ്പൂൺ മുളക് പൊടിയെ, ചെറിയ സ്പൂണാണ് കേട്ടോ. ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മീൻ മിക്സ് ഇല്ലേ, തേങ്ങയും മീനും കറിവേപ്പിലയും കൂടെ നമ്മളൊന്ന് കറക്കി വെച്ചിരിക്കുന്ന സാധനം കണ്ടോ, ഇതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിങ്ങനെ നല്ല പോലെ ഇളകി ഇളകി നല്ല ഡ്രൈ ആയി വരണം കേട്ടോ. കേട്ടോ. ഇനി നമ്മുടെ മീനും തേങ്ങയും അതുപോലെ തന്നെ എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. എണ്ണ വേണമെങ്കിൽ ഒരു ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു നുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിങ്ങനെ അങ്ങ് ഉണങ്ങിക്കോട്ടെ. മിക്ക വീടുകളിലും ഉണ്ടാക്കുന്നതായിരിക്കും ഇങ്ങനെ അല്ലേ, കപ്പയുടെ കൂടെ കഴിക്കാനൊക്കെ, ചോറിൻ്റെ കൂടെയൊക്കെ നല്ല. പക്ഷേ അപ്പം നമ്മൾ മുള്ളുള്ള മീനൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. കൊടുത്തു വിടാനൊക്കെ ആണെങ്കിലും മുള്ളില്ലാത്ത ഈ ദശക്കട്ടിയുള്ള മീനായിരിക്കും ഏറ്റവും നന്നാവുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് കഴിക്കുമ്പോഴേ അല്ല എപ്പോഴും വായിൽ മുള്ളൊക്കെ കുടുങ്ങി പ്രശ്നമാവണ്ട. ഇങ്ങനെ ആവുമ്പം ഒന്നും പേടിക്കണ്ട, പിള്ളേർക്കൊക്കെ കൊടുത്തു വിടുമ്പോഴേ. ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇതിന് നന്നായിട്ട് ഉണങ്ങി വരുമ്പോഴത്തേനും ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് ഉപ്പൊന്ന് നോക്കണം. കാര്യം എന്നാ വെച്ചാൽ ഉണക്കമീനായതുകൊണ്ട് എത്ര വെള്ളത്തിൽ ഇട്ടാലും ഇച്ചിരി ഉപ്പിൻ്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ. ഉപ്പുണ്ട്. നമ്മുടെ മീനിങ്ങനെ കണ്ടോ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്. ഡ്രൈ ആയിട്ടില്ല, കുറച്ചും കൂടെ ആവണം. ചെറു തീയിലിട്ടിങ്ങനെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. കണ്ടോ നമ്മുടെ ചെറിയുള്ളിയൊക്കെ അങ്ങ് വഴന്നു പോയത് കണ്ടോ. അതൊന്നും കേടാവത്തില്ല. ഇച്ചിരി കൂടെ അങ്ങ് ഡ്രൈ ആയിക്കോട്ടെ. നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മൂത്തോന്ന് എങ്ങനെ അറിയുന്നതെന്നറിയോ? ഇതാ ഇളക്കുമ്പോൾ നല്ല ഓട്ടം കിട്ടും. അതുപോലെ തന്നെ തേങ്ങയാണേലും എല്ലാം നല്ല പോലെ മീനും ഒക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇടിയിറച്ചി ഉണ്ടാക്കി വെക്കുന്ന പോലെയും അതുപോലെ തന്നെ ചിക്കൻ വെച്ചും ഇങ്ങനെ ഇടിയിറച്ചി പോലെ ഉണ്ടാക്കി വെക്കത്തില്ലേ, അതുപോലെ തന്നെ മീനും ആക്കി ഇങ്ങനെ ആക്കി വെച്ച് വീട്ടിൽ ഉപയോഗിക്കുകയോ കൊടുത്തുവിടുകയോ ഒക്കെ ചെയ്യാം. ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ നമുക്കങ്ങ് ഓഫ് ചെയ്യാവേ. കണ്ടോ, ഇനിയും നല്ല ഒരു തുടച്ച് വെച്ച നല്ല ജലാംശം ഇല്ലാത്ത ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ടിന്നിലോ ബോക്സിലോ ചില്ലൂപ്പിയിലോ എവിടെയെങ്കിലുമൊക്കെ നല്ലപോലെ തണുപ്പടിക്കാതെ എന്ന് പറഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലിട്ട് വയ്ക്കാം കേട്ടോ. എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിക്കാതിരുന്നാൽ മതി. ഇനി ഇത് ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഈ പാത്രത്തിൽ ഇരുന്നങ്ങ് തണുത്തോട്ടെ. കാര്യം വെച്ചാൽ നമ്മുടെ ചട്ടിയിലാവുമ്പോൾ ഉണ്ടല്ലോ, ചട്ടിയുടെ ഒരു ചൂടുണ്ട്, പിന്നെയും ഒന്നും കൂടെ അങ്ങ് ഡ്രൈ ആവും. നമ്മൾ നല്ല ഡ്രൈ ആയി കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചേക്കണം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി മീൻ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ കൊടുത്തു വിടാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി കൊടുത്തു വിടാം, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് ദിവസമൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.